ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായനയിലേക്ക്. ചാരൻ. ഹേമാങ്കൻ കൊണ്ടുവന്ന സ്വർണ്ണ കിന്നരിയുള്ള മേലങ്കി മണത്തു നോക്കിയ അമാവാസി ഓടുവാൻ തുടങ്ങി. ദമയന്തി തൻ്റെ കുതിരപ്പുറത്ത് അമാവാസിക്ക് പിന്നാലെ പാഞ്ഞു. പലയിടങ്ങളിൽ വഴിതെറ്റിയും ഇടയ്ക്കിടെ ദാഹമകറ്റാനായി ഹ്രസ്വമായ ഇടവേളകളെടുത്തും മുന്നോട്ട് നീങ്ങിയ അവർ ഉച്ചയോടുകൂടി ഒരു നദിക്കരയിലെത്തി. ക്ഷീണിച്ചവശനായ അമാവാസി അവരെ കൊണ്ടുചെന്നെത്തിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദമയന്തി നളനെ കണ്ടുമുട്ടിയ ആ കള്ളിമുൾ പടർപ്പിനടുത്തായിരുന്നു. അന്ന് കുള്ളനായ നളൻ ഒളിച്ചിരുന്ന ആ മുൾക്കാടിനു ചുറ്റും നായ ആവേശത്തോടെ ഓടി നടക്കുവാനും കുരയ്ക്കാനും മണം പിടിക്കുവാനും തുടങ്ങി. ദമയന്തിയും ഹേമാങ്കനും പരസ്പരം നോക്കി. എനിക്ക് തോന്നുന്നത് ആ കുള്ളന് നളനെപ്പറ്റി എന്തെങ്കിലും അറിയുമായിരിക്കും എന്നാണ്, ഹേമാങ്കൻ പറഞ്ഞു. ദമയന്തി ഏങ്ങലടക്കാൻ പണിപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഭയം തോന്നുന്നു. ആ കുള്ളൻ്റെ മുഖം ഞാൻ ഇപ്പോഴും വ്യക്തമായി ഓർക്കുന്നു. ഭയാനകമായിരുന്നു ആ മുഖം. അയാൾ എൻ്റെ നളനെ അപായപ്പെടുത്തിയിട്ടുണ്ടാകുമോ? അരുത് ഭവതി, പ്രതീക്ഷ കൈവിടരുത്, ഹേമാങ്കൻ പറഞ്ഞു. അമാവാസി വടക്കു ദിശ നോക്കി പാഞ്ഞു. ഹേമാങ്കനും ദമയന്തിയും പിന്നാലെയും. സ്വച്ഛമായി ഒഴുകുന്ന നർമ്മദ നദിക്കരയിൽ ആ കാട്ടുപാത അവസാനിച്ചിടത്ത് അവരെത്തിച്ചേർന്നു. ആ കുള്ളൻ ഈ നദി കടന്നിരിക്കണം. ഞാൻ അയാളെ അന്വേഷിച്ച് വടക്ക് ദിക്കിലുള്ള ദേശങ്ങളിലേക്ക് പോകാം. ആ ഹംസം ദമയന്തിയെ വണങ്ങി. എങ്ങനെയും ഞാൻ ആ കുള്ളനെ കണ്ടെത്തും. ആരെങ്കിലും അയാളെ ഓർക്കാതിരിക്കില്ല. അത്ര പെട്ടെന്നൊരാൾക്ക് വിസ്മരിക്കാനാവുന്നതല്ല വൈരൂപ്യം നിറഞ്ഞ ആ മുഖം. യാത്രാവന്ദനം പറഞ്ഞ് ഹേമാങ്കൻ വടക്കുദിശയിലേക്ക് പറന്നു. രണ്ടാഴ്ചത്തെ തിരച്ചിലിനൊടുവിൽ ഹേമാങ്കന് ആദ്യത്തെ സൂചന ലഭിച്ചു. വൈശാലിക്കടുത്തുള്ള ഒരു സത്രത്തിലുണ്ടായിരുന്നവർ ഒരു കുള്ളന്റെ അസാധാരണമായ വരവും പോക്കും ചർച്ച ചെയ്യുന്നത് അവൻ കേട്ടു. പാചകകലയിൽ അഗ്രഗണ്യനായിരുന്നതിനാൽ ആ കുള്ളൻ പലർക്കും അഭിമതനായിരുന്നു. മാന്ത്രിക വിദ്യ കൊണ്ട് രുചിയുള്ള ഭക്ഷണമുണ്ടാക്കുന്ന ആ ഒരു ഭൂതമാണ് കുള്ളന്റെ വേഷം പൂണ്ട് നടക്കുന്നത് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. പാചക വൈദഗ്ധ്യത്തെക്കുറിച്ചുള്ള പരാമർശം ശ്രദ്ധിക്കാനിടയായ ഹേമാങ്കൻ ജാഗരൂകനായി. കുറച്ചു നാളുകളായി അവൻ്റെയുള്ളത്തെ മതിച്ചുകൊണ്ടിരുന്ന സംശയം ബലപ്പെടുന്നു. ആ കുള്ളൻ ദമയന്തി നൽകിയ തുണിക്കീറ് മുഖത്തോട് ചേർത്താണ് നടന്നുപോയത്. ദമയന്തി നൽകിയ സമ്മാനത്തിലേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞ ആർദ്രത ഹേമാങ്കന്റെ ഉള്ളുലച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ കാരണം ഏറെക്കുറെ ഹേമാങ്കന് തീർച്ചയായിരിക്കുന്നു. ആ കുള്ളൻ ദുഷ്ടശക്തിയല്ല, മറിച്ച് നളനാണ്.
അവിടെ നിന്നും എങ്ങോട്ടായിരിക്കും നളൻ പോയിട്ടുണ്ടാവുക? ഹേമാങ്കൻ വിശ്രമിക്കാൻ കൂട്ടാക്കാതെ അന്വേഷണം തുടർന്നു. 3 ദിവസങ്ങൾക്ക് ശേഷം അയോധ്യ നഗരിയിലേക്ക് തിടുക്കപ്പെട്ട് നടന്നു നീങ്ങുന്ന ഒരു കൂട്ടം ബ്രാഹ്മണരെ ഹേമാങ്കൻ കാണാനിടയായി. അവിടെ അവരെ കാത്തിരിക്കുന്ന വിഭവസമൃദ്ധമായ സ്വാദേഴും സദ്യയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് അവരുടെ നടത്തം. ഇതിനു മുൻപ് ആ സദ്യ കഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ച അതിലൊരാൾ അതിന്റെ സ്വാദിനെപ്പറ്റി വാതോരാതെ സംസാരിച്ച തന്റെ സതീർത്ഥ്യരെ ഉത്സാഹപൂർവം മുന്നിലേക്ക് നയിച്ചുകൊണ്ടിരുന്നു. അയോധ്യയുടെ മഹാരാജാവ് ഈശ്വരചിന്ത അല്പം കുറവാണ്. കൈവിരലുകൾ സോത്സാഹം മുത്തിക്കൊണ്ട് ആ ബ്രാഹ്മണൻ സുഹൃത്തുക്കളോട് പറഞ്ഞു. പക്ഷേ നഗരത്തിൽ വരുന്ന എല്ലാവർക്കും അദ്ദേഹം മൃഷ്ടാന്ന ഭോജനം നൽകും. കെങ്കേമമാണ് ആ സദ്യ. വിഭവങ്ങൾക്ക് രുചി കൂട്ടുവാനുള്ള മന്ത്രമറിയുന്ന ഒരു ഭൂതത്തിനെ അദ്ദേഹം കൊട്ടാരത്തിൽ പാർപ്പിച്ചിട്ടുണ്ടത്രേ. ആളൊരു കുള്ളനാണെന്നാ കേൾക്കണേ. ഞൊടിയിടയിൽ ഹേമാങ്കൻ അയോധ്യയിലേക്ക് പാഞ്ഞു. കൊട്ടാരത്തിലെത്തിയ ഹേമാങ്കനെ വരവേറ്റത് ജനസാഗരത്തിന്റെ ഇരമ്പത്താൽ മുഖരിതമായ അങ്കണമാണ്. തോളിനു കുറുകെ വെച്ച മരക്കാലുകളിൽ തൂക്കിയിട്ട ഭീമൻ പാത്രങ്ങളുമായി പരിചാരകർ തിരക്കിട്ട് നടന്നു. വിവിധ വിഭവങ്ങൾ വേവുന്ന പാത്രങ്ങളിൽ നിന്നും കൊതിപ്പിക്കുന്ന നറുമണം അവിടമെങ്ങും ഒഴുകി. ഋതുപർണന്റെ വലിയ ശരീരം കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ കാണായി. ജനാരവത്തെ നോക്കി അദ്ദേഹം കൈകൾ വീശി. കഴിക്കൂ, കുടിക്കൂ, ആസ്വദിക്കൂ. സ്വർഗവും നരകവുമൊക്കെ വെറും മിഥ്യ. നിങ്ങളുടെ ജീവിതത്തിലെ ഈ നിമിഷത്തെ രസിക്കൂ. ജനക്കൂട്ടമാകട്ടെ അത് ഗൗനിച്ചതേയില്ല. വിശിഷ്ടഭോജനം മുന്നിൽ നിരന്നിരിക്കുമ്പോൾ ദൈവം ഉണ്ടെങ്കിലെന്ത്, ഇല്ലെങ്കിലെന്ത്, ഇനിയും വേണം, ഇനിയും വേണം എന്നവർ മുറവിളി കൂട്ടി. കഴിക്കുന്തോറും അവരുടെ രസമുകുളങ്ങൾ വീണ്ടും വീണ്ടും കൊതിച്ചു. അവരുടെ അത്യാർത്തി കണ്ട ഹൃദുപർണൻ പൊട്ടിച്ചിരിച്ചു. കയ്യിലെ ദണ്ഡുകൊണ്ട് അന്യോന്യം തലയിൽ പ്രഹരിക്കുന്ന ഭിക്ഷുക്കളെ അദ്ദേഹം കാട്ടിക്കൊടുത്തു. നീ എന്തു മന്ത്രമാണ് ചെയ്തു വെച്ചിരിക്കുന്നത് ബാഹുക? ഹൃദുപർണൻ പൊട്ടിച്ചിരിച്ചു. ഹോ, ഇത് നോക്കൂ, ഇതെന്നെ ഹഠാത് ആകർഷിച്ചു. ബ്രഹ്മനെ അറിയുവാനായി ലൗകിക സുഖങ്ങളും ജീവിതവും ഉപേക്ഷിച്ചവരാണിവർ. പരമ്പൊരുൾ എന്നവർ വിശ്വസിക്കുന്ന എന്തോ ഒന്നിനു വേണ്ടിയുള്ള അന്വേഷണത്തിലാണവർ. ഇപ്പോഴിതാ ഒരല്പം ഭക്ഷണത്തിനു വേണ്ടി പരസ്പരം കൊല്ലാൻ പോലും അവർക്ക് മടിയില്ല. നല്ല നേരം പോക്ക് തന്നെ. ഹൃതുപർണൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പരിചാരകർക്കു നേരെ ശബ്ദമുയർത്തി. അവർക്ക് ആവശ്യമുള്ളത്ര ലഡു നൽകൂ. എല്ലാവർക്കും മൃഷ്ടാന്നം കഴിക്കുവാനുള്ളത് നമ്മുടെ പക്കലുണ്ടെന്ന് അവരെ അറിയിക്കൂ. ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും അവ തയ്യാറാക്കാം. ബാഹുകൻ കൂടെയുണ്ടല്ലോ. അവരോട് പരസ്പരം കൊല്ലരുത് എന്ന് പറയൂ.
പക്ഷെ ആ സന്യാസിമാർ ആരുടെയും വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. ആൾക്കൂട്ടം പരസ്പരം തള്ളാനും ഉന്താനും തൊഴിക്കുവാനും അധിക്ഷേപിക്കുവാനും പരുക്കുകൾ ഏൽപ്പിക്കാനും തുടങ്ങി. ആ പമ്പര വിഡ്ഢികളെ നോക്കൂ, തനിക്കാവശ്യമുണ്ടോ ഇല്ലയോ, ഉപകാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് ഇവിടെയുള്ളതെല്ലാം തനിക്ക് മാത്രം സ്വന്തമായി വേണം എന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അയൽക്കാരന് അല്പം കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വേണം തൻ്റെ പക്കൽ. മറ്റൊരാളുടെ സന്തോഷത്തേക്കാൾ ദുസ്സഹമായത് മറ്റൊന്നില്ല മാലോകർക്ക്. രാജാവിൻ്റെ അരികിൽ നിൽക്കുന്ന ഒരു കുറിയ മനുഷ്യനിൽ ഹേമാങ്കന്റെ കണ്ണുകളുടക്കി. അവന്റെ സംശയമെല്ലാം നിശേഷമില്ലാതായി. ആ വിരൂപിയായ കുള്ളൻ മറ്റാരുമല്ല, നളൻ തന്നെ. പട്ടുകൊണ്ടുണ്ടാക്കിയ അരപ്പട്ടിയിൽ ദമയന്തി സമ്മാനിച്ച ആ തുണിക്കഷ്ണം അവൻ ഭദ്രമായി തിരുകി വെച്ചിരിക്കുന്നു. നളന്റെ ദൃഷ്ടിയിൽപ്പെടാതെ മാറി നിൽക്കുന്നതാവും ഉചിതം എന്ന് ഹേമാങ്കന് തോന്നി. കാരണം കഴിഞ്ഞ തവണ ഒരവസരം ലഭിച്ചിട്ട് പോലും സ്വന്തം സ്വത്വം വെളിപ്പെടുത്താൻ നളൻ തയ്യാറായില്ല. നളൻ വീണ്ടും അപ്രത്യക്ഷനായാലോ എന്ന് ഹേമാങ്കൻ ഭയന്നു. തന്റെ ഭയം അസ്ഥാനത്താണെന്ന് ഹേമാങ്കന് അറിയാമായിരുന്നില്ല. നളൻ അപ്രത്യക്ഷമാകുമ്പോൾ മറ്റൊരിടം ഈ ഭൂമിയിലുണ്ടായിരുന്നില്ല. അപ്രത്യക്ഷമാകുവാൻ മറ്റൊരിടം ഈ ഭൂമിയിലുണ്ടായിരുന്നില്ല. ഒരു തരത്തിൽ ഋതുപർണന്റെ തടവുകാരനെ പോലെയായിരുന്നു നളൻ. തങ്ങളുടെ കൈക്കുമ്പിൾ നിറയെ ലഡു സ്വന്തമാക്കിയപ്പോൾ മുറവിളി കൂട്ടുന്ന ജനക്കൂട്ടത്തിന്റെ ആരവം ഉച്ചസ്ഥായിയിലെത്തി. നഗരമെമ്പാടും ലഹളകൾ പൊട്ടിപ്പുറപ്പെടുകയാണോ എന്നുപോലും സന്ദേഹം തോന്നി. ഋതുപർണൻ പക്ഷേ കുലുങ്ങിയില്ല. മറിച്ച് അതിന്റെ ഓരോ നിമിഷവും അയാൾ ആസ്വദിക്കുകയായിരുന്നു. നിങ്ങളെന്താണ് ഇതൊന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കാതെ വെറുതെ നോക്കി നിൽക്കുന്നത്? അവർ ഞാനുണ്ടാക്കിയ ലഡുവിന് വേണ്ടിയാണ് വഴക്കിടുന്നത്, നളൻ ഋതുപർണനോട് ചോദിച്ചു. ഋതുപർണൻ പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, വിഡ്ഢികൾ എപ്പോഴും പരസ്പരം മല്ലിടുവാൻ എന്തെങ്കിലും കാരണങ്ങൾ സ്വയം കണ്ടെത്തിക്കൊള്ളും. ഒരു ദൈവത്തിൻ്റെയോ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏതാനും വരികൾക്ക് വേണ്ടിയോ പോരടിക്കുന്നതിലും എത്രയോ ഭേദമല്ലേ ലഡുവിനു വേണ്ടി നടത്തുന്ന ഈ പോരാട്ടം. ഒന്നുമില്ലെങ്കിലും ജയിക്കുന്നവൻ്റെ കയ്യിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളെക്കാളുപരി ഒരു പിടി ലഡുവെങ്കിലും കാണും. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you for watching.